അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. I T ജാലകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പബ്ലിക് വൈഫൈകൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നോർമലി നമ്മുടെ വാട്സപ്പ്, അതേപോലെ യൂട്യൂബ്, ഹൈ സെക്യൂരിറ്റി ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ആ നെറ്റ്വർക്കുകൾ യൂസ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ banking related, online banking use ചെയ്യുന്നവരുണ്ടാവും. നമ്മുടെ banking related debit card or credit കാർഡൊക്കെ use ചെയ്തിട്ട് നമ്മൾ ട്രാൻസാക്ഷൻസ് ചെയ്യുന്നതായിട്ടുള്ള ഡിഫറെൻറ്റ് പ്ലാറ്റ്ഫോമുകൾ, ഇത് കോമൺ വൈഫൈയിൽ യൂസ് ചെയ്യാതെ ഇരിക്കുകയാണ് നമുക്ക് എപ്പോഴും നല്ലത്. സോ നമ്മൾ ബെറ്റർ എന്താ വെച്ചാൽ അത് നമ്മുടെ സ്വന്തം ഡാറ്റ ത്രൂ ചെയ്യുക. അതല്ലാത്ത വേറെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പബ്ലിക് വൈഫൈ ഒരുപാട് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈവൻ ബസ്സിലടക്കം നമുക്ക് പബ്ലിക് വൈഫൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. സോ അത് ശ്രദ്ധിക്കുക. ഇനി അതല്ല, നമ്മുടെ ഓഫീസ് സ്പേസിൽ അതല്ലെങ്കിൽ വീട്ടിലെ സ്പേസിൽ ഇവിടെയൊക്കെ വൈഫൈ അത് കുഴപ്പമില്ല. കാരണം നമ്മുടെ നമുക്കറിയുന്ന ഒരു നെറ്റ്വർക്കാണ്, നമ്മൾ സ്ഥിരം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നെറ്റ്വർക്കാണ്, അത് സെക്യൂർ ആണെന്നുള്ളതും നമ്മൾ ട്രസ്റ്റഡാണ്. അതല്ലാത്ത ഒരു അൺനോൺ ആയിട്ടുള്ള വൈഫൈ, അറിയാത്ത എവിടുന്നോ എപ്പോഴോ കണ്ട ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഓപ്പണായി കിടക്കുന്ന ഒരു വൈഫൈ നെറ്റ്വർക്ക് യൂസ് ചെയ്തിട്ട് ഇതുപോലെയുള്ള ബാങ്കിങ് സിസ്റ്റംസ് യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന ട്രാൻസാക്ഷൻസ് സെക്യൂർ അല്ല, സേഫ് അല്ല. രണ്ടാമത്തെ ഒരു കാര്യമാണ്, പലപ്പോഴും നമ്മൾ ചില സമയങ്ങളിലൊക്കെ ഫോണ് കേടായി പോവുക, അതല്ലെങ്കിൽ ഫോണ് അപ്ഗ്രേഡ് ചെയ്യുക, അതല്ലെങ്കിൽ കുറച്ച് സമയത്തേക്കെങ്കിലും ഫോണ് നമ്മളൊരു സർവീസ് സെൻറ്ററിൽ കൊടുത്ത് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഡിസ്പ്ലേ പോയതോ അങ്ങനത്തെ ചില കേസുകൾ, എന്തെങ്കിലുമൊക്കെ ഡാമേജ് വരിക, അതല്ലെങ്കിൽ റിപ്പയറിങ്ങിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വർക്കാവാതിരിക്കുക, അങ്ങനത്തെ ഒക്കെ കേസുകൾ വരാം. അപ്പോൾ ബാക്കപ്പ് എന്നുള്ളത് നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബാക്കപ്പ് ചെയ്ത് വെക്കുക എന്നുള്ളത്. ബാക്കപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള നേരത്തെ പറഞ്ഞ കേസുകളിലൊക്കെ നമ്മൾ ബാക്കപ്പ് ചെയ്ത ഡാറ്റാസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് മുൻകൂട്ടി ഡാറ്റ ബാക്കപ്പ് എടുത്തു വെക്കണം. ഡാറ്റ ബാക്കപ്പ് വെക്കുന്ന രണ്ട് കേസുകളാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നമ്മൾ വാട്സപ്പിലെ ഡാറ്റ ബാക്കപ്പാണ്. ഈ വാട്സപ്പിലെ ഡാറ്റ ബാക്കപ്പ് എന്നുള്ളത് ബൈ ഡീഫോൾട്ട് ഒരിക്കലും എന്ത് ചെയ്യില്ല, ഒരാൾ ഒരു ഗൂഗിൾ അക്കൗണ്ട് സെലക്ട് ചെയ്യാതെ വാട്സപ്പിൽ ലോക്കലി നമ്മുടെ ഫോണിൻ്റെ അകത്തേക്ക് അതിൻ്റെ ബാക്കപ്പ് വരും. പക്ഷേ ഒരു ക്ലൗഡ് സിസ്റ്റത്തിലോട്ട് അല്ലെങ്കിൽ നമ്മൾ മെയിൽ അക്കൗണ്ടിലോട്ടോ ഡ്രൈവിലോട്ടോ ഒരിക്കലും ചെയ്യില്ല. വൺസ് എപ്പോഴെങ്കിലും ഒരിക്കൽ ചെയ്താൽ അത് പിന്നെ ബാക്കപ്പ് ഓട്ടോമാറ്റിക്കലി വരും, അതല്ലാതെ അത് വരില്ല. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം, സെറ്റിങ്സ് എന്നുള്ളത് എടുക്കാം. ഇതിൻ്റെ അകത്ത് ചാറ്റ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ചാറ്റ്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കാം. അതിൽ ഏറ്റവും ലാസ്റ്റ് മൂന്നാമത്തെ ഓപ്ഷൻ ചാറ്റ് ബാക്കപ്പ് എന്നുള്ളത് എടുക്കാം. നമുക്ക് കാണാം ബാക്കപ്പ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തൊട്ട് താഴെ ഒരു ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ളതും അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ബാക്കപ്പ് എന്നുള്ള ഓപ്ഷനും നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ഇതിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് എന്താ വെച്ചാൽ ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ളൊരു ഓപ്ഷനാണ്. ഈ ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെയിൽ I ഡികൾ എന്ത് ചെയ്യും, കാണും. അപ്പോൾ ആ മെയിൽ I ഡിയിൽ ഏത് മെയിലാണോ നമുക്ക് വേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് ചെയ്യാം, ആ മെയിലിൻ്റെ അകത്തേക്ക് ബാക്കപ്പ് പോവുക. Then നമുക്ക് നെക്സ്റ്റ് ഓപ്ഷൻ, അത് മസ്റ്റായിട്ട് എന്ത് ചെയ്യണം, ഒരു മെയിൽ I D ആണ് നമ്മൾ ഫോണിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മെയിൽ നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യണം. അത് സെലക്ട് ചെയ്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാലാണ് പിന്നീട് നമ്മുടെ വാട്സപ്പിൻ്റെ മെസ്സേജിൻ്റെ മെസ്സേജസിലെ ബാക്കപ്പുകൾ അതിലോട്ട് സേവ് ചെയ്യാം. Then next ഓപ്ഷനാണ് ഓട്ടോമാറ്റിക് ബാക്കപ്പ്. നമ്മൾ ഈ ഇവിടെ വന്ന് മാനുവലി ബാക്കപ്പ് എന്ന് ക്ലിക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതല്ലാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓട്ടോമാറ്റിക്കലി വാട്സപ്പിലെ ഒരു ഫീച്ചർ വെച്ചിട്ട് നമുക്ക് ബാക്കപ്പ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിനാണ് ഓട്ടോമാറ്റിക് ബാക്കപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് daily, weekly, monthly, when I tap backup off ഇങ്ങനെ ഓപ്ഷൻസ് കാണാം. അത് നമ്മുടെ ഒരു സൗകര്യത്തിനനുസരിച്ച് വീക്കിലി വേണമെങ്കിൽ വീക്കിലി കൊടുക്കാം, അതുപോലെ ഡെയിലി വേണമെങ്കിൽ ഡെയിലി കൊടുക്കാം. ഡെയിലി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രാത്രി മിഡ് നൈറ്റിൽ ഏകദേശം ഒരു രണ്ട് മണി സമയത്തായിരിക്കും നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ബാക്കപ്പ് നടക്കാം. അപ്പോൾ ആ സമയത്ത് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, ഡാറ്റ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ബാക്കപ്പ് വാട്സപ്പ് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും ചെയ്യും. അതല്ലെങ്കിൽ പിന്നെ എപ്പോഴാണോ നമ്മൾ വൈഫൈയിലോ അല്ലെങ്കിൽ ഡാറ്റയിലോ വരുന്ന ഡാറ്റ കിട്ടുന്നത് ആ സമയത്ത് ഓട്ടോമാറ്റിക് ബാക്കപ്പ് നടത്തും. സോ വീക്കിലി, മന്ത്ലി, ഇതിൽ ഒന്നെങ്കിൽ ഡെയിലി അല്ലെങ്കിൽ വീക്കിലി, ഇതിലേതെങ്കിലും ഒന്ന് കൊടുക്കുകയാണ് നല്ലത്. കാരണം ഒരു മാസമൊക്കെ ആകുമ്പോഴേക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഡാറ്റ, മുപ്പത് ദിവസത്തെ ഡാറ്റയാണ് നമുക്ക് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ എന്നാണോ നമ്മളൊരു മാസം ബാക്കപ്പ് കഴിഞ്ഞ് നമ്മുടെ ഫോൺ നഷ്ടപ്പെടുക കേടുവരിക ചെയ്യുന്ന അത്രയും ഡാറ്റാസ് നമുക്ക് എന്ത് ചെയ്യും, പോകും. സോ ഡെയിലി അല്ലെങ്കിൽ വീക്കിലി എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ വീഡിയോസ് വേണോ എന്നുള്ളതാണ്. വീഡിയോസ് നിർബന്ധമുള്ളവർ മാത്രം, അത് ആവശ്യമാണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, അത് ടിക്ക് ചെയ്യാം. വീഡിയോസും കൂടി ഉണ്ടാകുമ്പോൾ നല്ല സ്റ്റോറേജ് വരും, നല്ല സമയം എടുക്കും. ഓരോ ദിവസത്തും ബാക്കപ്പിന് നല്ല സമയം എടുക്കും. നമ്മൾ ഡാറ്റയും ഒരുപാട് എന്ത് ചെയ്യും, യൂസ് ചെയ്യും. ഡാറ്റ വൈഫൈ ഒന്നും യൂസ് ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, നന്നായിട്ട് ഡാറ്റ എടുക്കും. അപ്പം അത്യാവശ്യമാണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ഇൻക്ലൂഡ് വീഡിയോസ് ഓൺ ചെയ്യുക, ഇല്ലെങ്കിൽ അത് ഓഫ് ചെയ്യാം. പിന്നെ ബാക്കപ്പ് യൂസിങ് സെല്ലുലാർ, നമ്മുടെ സെല്ലുലാർ എന്നുകൊണ്ട് ഉദ്ദേശിച്ച ഡാറ്റ യൂസ് ചെയ്തിട്ട് ബാക്കപ്പ് ചെയ്യണോ എന്നുള്ളതാണ്. അത് പിന്നെ നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല, വൈഫൈ കിട്ടാനൊന്നുമില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബാക്കപ്പ് യൂസിങ് സെല്ലുലാർ എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് എന്ത് ചെയ്യും, ബാക്കപ്പ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇത്രയാണ് നമ്മൾ വാട്സപ്പിലെ ബാക്കപ്പ് ഓപ്ഷൻ ഉള്ളത്. ഇതേപോലെ നമ്മുടെ ഗൂഗിളിൻ്റെയും ഒരു ബാക്കപ്പ് ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. എസ്പെഷ്യലി എല്ലാ ഡാറ്റയും കൂടി ഗൂഗിളിൻ്റെ അകത്ത് നമുക്ക് ബാക്കപ്പ് എടുക്കൽ കുറച്ച് പാടായിരിക്കും. അറ്റ്ലീസ്റ്റ് നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന കാര്യമാണ് കോണ്ടാക്ട്സ്, നമ്പേഴ്സ്, ആളുകളുടെ നമ്മൾ സേവ് ചെയ്ത് നമ്മൾ നിത്യേന കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ നമ്പേഴ്സ് എന്നുള്ളത്. അത് നമ്മൾ ആദ്യം കൊടുക്കുന്ന മെയിൽ I D ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഓട്ടോമാറ്റിക്കലി സിങ്ക് ആവും. ഇപ്പോഴത്തെ ഫോണുകളിലൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കലി സിങ്ക് ആവാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ആ ഓപ്ഷൻസ് വെച്ചിട്ട് നമ്മൾ ആ മെയിൽ I D ഒന്ന് ഓർത്ത് വെക്കണം. മെയിൽ I ഡിയും മെയിൽ I D മാത്രം പോരാ, അതിൻ്റെ പാസ്വേഡും നമ്മൾ കറക്റ്റ് എന്ത് ചെയ്യണം, ഓർത്തിരിക്കണം. ഇനി എവിടെയെങ്കിലുമൊക്കെ വീട്ടിലെ ഡയറിയിലോ നമ്മൾ സേഫായിട്ട് വെക്കുന്ന ഡയറികളിലോ നോട്ട്ബുക്കിലോ എവിടെയെങ്കിലുമൊക്കെ അത് എഴുതി വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ലതാണ്. സോ അടുത്തൊരു ഫോൺ എടുക്കുമ്പോൾ ഈ മെയിൽ I ഡിയും പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ അകത്ത് ക്ലൗഡിൽ സേവ് ചെയ്ത് വെച്ച, ഡ്രൈവിൻ്റെ അകത്ത് സേവ് ചെയ്ത് വെച്ച, അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ അക്കൗണ്ടിൽ സേവ് ചെയ്ത് വെച്ച കോൺടാക്ട്സ് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇതിലോട്ട് വരും. അതും ബാക്കപ്പിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളിന്ന് ബാക്കപ്പ് ഫോൺ യൂസ് ചെയ്യുമ്പോൾ ബാക്കപ്പുമായി റിലേറ്റഡ് വന്നത്. ഇൻഷാ അല്ലാ ഇന്നത്തെ ഈ ഒരു I T ജാലകം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ജസാക്കല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.